Welcome back to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഒരു അമ്പല യാത്രയാണ് കേട്ടോ. മണ്ടയ്ക്കാട്, ശുചീന്ദ്രം, കന്യാകുമാരി, അങ്ങനെ കുറച്ച്. അപ്പം ഞാനിത് രണ്ട് വീഡിയോസായിട്ടാണ് ഇടുന്നത്, ഒരുപാട് ലെങ്തായി പോകും. അങ്ങനെ മണ്ടയ്ക്കാടേക്ക് രാവിലെ പുറപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. മണ്ടയ്ക്കാട് ദേവി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അത്രയ്ക്ക് ശക്തി സ്വരൂപിണിയാണ്. എൻ്റെ പല കാര്യങ്ങളും എനിക്ക് നടന്നിട്ടുള്ളത് അമ്മയുടെ അടുത്ത് ചെന്നിട്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്കെന്തോ നമ്മുടെ ഒരു എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ പോകത്തില്ലേ, അതുപോലൊരു സന്തോഷമാണ് എനിക്ക് മണ്ടയ്ക്കാട് അമ്പലത്തിലേക്ക് വരുമ്പം. മണ്ടയ്ക്കാട് അമ്പലത്തിന് ഒരുപാട് കഥകളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല. പണ്ടൊരു വ്യാപാരികൾ ഇതേ കണക്ക് വ്യാപാരം ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് അവർ വിശന്ന് തളർന്നൊരു കാട്ടിനകത്ത് അകപ്പെടുകയും അങ്ങനെ ഒരു വയസ്സായ സ്ത്രീ അവർക്ക് ആഹാരം വെച്ച് കൊടുത്തിട്ട് രാവിലെ ആകുമ്പോൾ ആ വയസ്സായ സ്ത്രീയെ അവിടെ നിന്ന് കാണാതാകും. അങ്ങനെ അവർക്ക് പിന്നീട് മനസ്സിലാകും അത് ദൈവകടാക്ഷം കാണിച്ചു തന്നതാണെന്ന് അവർക്ക് മനസ്സിലാവുകയും അവിടെ പിന്നീട് എന്തോ ഒരു പുറ്റു പോലെ കാണപ്പെടുകയും ചെയ്യുന്നു. ആ പുറ്റു വളർന്നാണ് മണ്ടയ്ക്കാട്ട് അമ്മയുടെ ഇത്രയും വലിയൊരു രൂപത്തിലേക്ക് മാറിയതെന്നാണ് പണ്ട് കാലത്തെ ഒരു കഥയായി പറയപ്പെടുന്നത്. ഇവിടെ സാധാരണയായി വരുമ്പോൾ ഞാൻ എല്ലാ തവണയും പൊങ്കാല ഇടാറുണ്ട് കേട്ടോ. ഇത്തവണ കർക്കിടക മാസം ആയതുകൊണ്ടും പിന്നെ ചേട്ടൻ്റെ അമ്മയ്ക്ക് കുറച്ച് വയ്യായ്ക ഉണ്ടായതുകൊണ്ടുമാണ് ഞങ്ങൾ ഇത്തവണത്തെ പൊങ്കാല മാറ്റി വെച്ചത്. ഇവിടെ വന്ന് പൊങ്കാല ഇടാതെ പോകുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഇവിടെ ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ട്, കൈകാല് വയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നേർച്ച നടത്താനായിട്ട്. ഈ ഇടയ്ക്ക് അമ്പലത്തിൽ ചെറിയൊരു തീപിടുത്തം ഉണ്ടായി അമ്പലത്തിൻ്റെ മേൽക്കൂരയെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്കെന്താ പറയുന്നത്, നമ്മുടെ ഏതോ ഒരു നമുക്ക് പ്രിയപ്പെട്ട ഒരാളുടെ അടുത്തേക്ക് നമ്മൾ വന്നു പോയൊരനുഭവമാണ് മണ്ടയ്ക്കാട് ദേവിയുടെ അടുത്തേക്ക് വരുമ്പോൾ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് മണ്ടയ്ക്കാട് അമ്മയൊക്കെ തൊഴുത് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിക്കുകയാണ്. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതല്ലേ, ഇതുപോലെയെങ്കിലുമൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത ഫീലിങ്സാണ്.
ഇവിടേക്കൊക്കെ
അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ആ മണ്ണിലേക്ക് വന്ന് നിൽക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ ഞാൻ എന്താണ് പറയുന്നതെന്നുള്ളത്. നമുക്ക് ആറ്റുകാലിൽ പോകുമ്പോഴും കരിക്കകം പോകുമ്പോഴൊക്കെ ഇതേ കണക്കൊരു സന്തോഷം വരാറുണ്ട്. പക്ഷേ പിന്നെ ഈ തമിഴ്നാട്ടിലെ റോഡുകളും അവരുടെ ആ ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം തികച്ചും വ്യത്യാസമാണ്, നമ്മളെക്കാളും വ്യത്യാസമാണ്. നമ്മൾ കുറേ തിരക്കുകളിലേക്കും നമ്മുടെ ആ ഒരു നാടൻ ഫീലിങ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ഇവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്യൂട്ടി കൂടുതലാണ്. ഒരു എന്താ പറയണ്ട, ആ ഒരു മരങ്ങളും ഒരു പച്ചപ്പും ഇപ്പോഴും കൂടുതൽ അങ്ങോട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടുന്ന് നേരെ വന്നത് ശുചീന്ദ്രം ടെമ്പിളിലേക്കാണേ. ഒരു രക്ഷയില്ല ദൈവമേ, എന്താണ് അവിടെ നിൽക്കുമ്പോൾ നമുക്കുള്ള ആ ഒരു ഫീലിങ്സ് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത കണക്ക്. അവിടുത്തെ ആ ഒരു വിഗ്രഹങ്ങളും കല്ലുകളും, പിന്നെ ഏറ്റവും വലിയ പുണ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ ഇപ്പോൾ വന്നാൽ നമുക്ക് സീതയും രാമനെയും നമ്മുടെ ഹനുമാൻ സ്വാമിയെയും നേരിട്ട് കണ്ട് ദർശനം നടത്തി പോവാം. അതിലും വലിയ സന്തോഷം എന്താ രാമായണ മാസത്തിലല്ലേ. ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാധനയും വിഗ്രഹങ്ങൾക്ക് പോലും പ്രത്യേകതമായൊരു ഇതുണ്ട്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇതുപോലൊന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ട് ശുചീന്ദ്രം ടെമ്പിൾ. അതിനകത്തേക്ക് ചെല്ലുമ്പോൾ എന്ത് തണുപ്പാണെന്നറിയാമോ. നമ്മളാ നടക്കുമ്പോൾ നമ്മൾ മൊത്തം ഒരു പാറക്കെട്ടിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിനകത്തൂടിയാണ് പോകുന്നത്. ഫുള്ള് തണുപ്പും ഫുള്ളൊരു ചരിത്രം പോലെയാണ്. അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ടത്തെ ചോള രാജാക്കന്മാരുടെ കാലത്ത് നടന്ന പല ഇതും ഈ ടെമ്പിളുമായിട്ട് ബന്ധമുണ്ട്. എനിക്ക് കൂടുതലായിട്ട് കഥയൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നോക്കിയേ, എന്ത് രസമല്ലേ. എല്ലാ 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 ദൈവങ്ങളും ഉണ്ട് കേട്ടോ ഏകദേശം. പിന്നെ അതിലുപരി നമുക്ക് കിട്ടുന്നൊരു മനസമാധാനം, അതാണ് ഏറ്റവും വലുത്. തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മൾ ശനി വരെ അതാണ് ഒരു ലൈഫിന്റെ കുറേ ബേർഡനുമായിട്ട് നടക്കുന്ന നമുക്ക് ആ ഒരു ഞായറാഴ്ച ഒരു ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, നമ്മൾ ലോകത്ത് എവിടെ പോയാലും നമുക്ക് കിട്ടില്ലത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നന്ദിയുടെ ഒരു വിഗ്രഹം ഇതിനകത്തുണ്ട്. അമ്പലത്തിൽ നിന്ന് മാറി ഈ അമ്പലം അങ്ങ് നമ്മൾ നടന്ന് നടന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്കും ഇച്ചിരി അകത്തോട്ടാണ് ബാക്കിയുള്ള വിഗ്രഹങ്ങളെല്ലാം നിൽക്കുന്നത്. ഈ നന്ദിയുടെ ഒരു വിഗ്രഹവും ഒരു ശിവക്ഷേത്രം പോലൊരു ഇതാണ്, ഒരു ആരാധനയാണ് ഈ ഒരു ചെറിയൊരു മണ്ഡപത്തിനകത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തൊക്കെ കയറിയാൽ നമുക്ക് കുറച്ച് നേരം നമ്മൾ മിണ്ടാതെ ഇരിക്കുമ്പം തന്നെ ഒന്ന് ഒരു യോഗ ചെയ്യുന്നത് പോലെ ഭഗവാനെ ധ്യാനിച്ചിരിക്കുമ്പോൾ അനുഭൂതി ഉണ്ടല്ലോ, പറഞ്ഞാൽ തീരാത്തത്രയാണ്. പിന്നെ ഇവിടുത്തെ ആ ഒരു കൊത്തുപണികൾ, ഈശ്വരാ, എനിക്ക് ഇപ്പോൾ തോന്നിയിട്ടുള്ളത് പണ്ട് പളനിയിൽ പോകുമ്പോൾ എനിക്കിതുപോലൊരു ഫീലിങ്സ് കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ പളനിയിലൊക്കെ ഭയങ്കര തിരക്കാണ്. എന്നാലും മുരുകന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉള്ളൊരു സന്തോഷം, പടിയേറി ഭഗവാനെ കാണുമ്പോൾ ഉള്ള സന്തോഷം അതും വലുത് തന്നെയാണ്. എന്നാലും ഇവിടെ ചെന്നപ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള സമാധാനമായിരുന്നു കേട്ടോ ശുചീന്ദ്രം. അപ്പോൾ ഓക്കെ ബായ്. ഇന്നത്തെ നല്ലൊരു യാത്ര വീഡിയോ കഴിഞ്ഞ് നമുക്ക് വീണ്ടും കന്യാകുമാരി നെക്സ്റ്റ്.